ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Kozhikode medical കോളേജിലെത്തുന്ന നിർധനരായ രോഗികളുടെ ഏറ്റവും വലിയ ആശാകേന്ദ്രം കോഴിക്കോട് സി എച്ച് സെന്ററിനെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടെ റംസാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച സി എച്ച് സെന്റർ ദിനമായി ആചരിച്ചു. സൗജന്യ മരുന്ന്, ഭക്ഷണം, പാലിയേറ്റീവ് കെയർ, വളണ്ടിയർ സേവനം, റംസാനിൽ നോമ്പുതുറയും അത്താഴവും, ആംബുലൻസ് തുടങ്ങിയ സേവനങ്ങൾ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകളായി തുടർന്നുവരുന്നു. ആയഞ്ചേരി പഞ്ചായത്ത് കാമിച്ചേരി ശാഖ മുസ്ലിം ലീഗിന്റെ C H centre collection panchayat Muslim League secretary Haris Murichandi ഉദ്ഘാടനം ചെയ്തു.
പരിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച എല്ലാ വർഷവും കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി സി എച്ച് സെന്റർ ദിനമായി ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. C H centre Kozhikode medical കോളേജിൽ എത്തിപ്പെടുന്ന നിർധനരായ രോഗികൾക്ക് ഡയാലിസിസ്, വളണ്ടിയർ സേവനം, മരുന്ന്, ഭക്ഷണം, ഇഫ്താർ, അത്തായം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഈ കളക്ഷനിലൂടെ സി എച്ച് സെന്റർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കോഴിക്കോട്ടെ എന്നല്ല, സംസ്ഥാനത്തെ മുഴുവൻ പള്ളികളും കേന്ദ്രീകരിച്ചുകൊണ്ട് ആ സി എച്ച് സെന്റർ കളക്ഷൻ നടക്കുകയാണ്. അതേപോലെ തന്നെ ആയഞ്ചേരി പഞ്ചായത്തിലെ കാമിച്ചേരി ശാഖയിലും ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫണ്ട് കളക്ഷൻ നടന്നു. നാനാജാതി ജനങ്ങളും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും നല്ല സഹകരണമാണ് ഇതിനോട് പിന്നെ വന്നിട്ടുള്ളത്.
കിണറുള്ളക്കണ്ടി സിറാജിന്റെ രണ്ട് മക്കൾ സയാന നസ്മിൻ, സെൻഹ നസ്രീൻ എന്നിവർ പെരുന്നാൾ കൂടി വാങ്ങാൻ സ്വരൂപിച്ചു വെച്ച സംഖ്യ സി എച്ച് സെന്ററിന് കൈമാറി. ചടങ്ങിൽ മഹൽ ഖാസി കാങ്ങാട്ട് അബ്ദുള്ള മുസ്ലിയാർ, ശാഖാ league president Mahmood Haji Murichandi, secretary T K Ismail, Mahal president Murichandi Kunhammad Haji, C P Hameed, Manaleri Kunhabdulla Haji, തെക്കേ വീട്ടിൽ Kunhabdulla, K V Naseer Haji, Chalipparambath Hameed, K K Kunhammad Haji, Chanthankandi Noushad, Arafath Murichandi, Shermid T V, Kayakkandi Azeez, V K Basheer, Riyan Muhammad K K തുടങ്ങിയവർ പങ്കെടുത്തു.
കാൽനൂറ്റാണ്ട് കാലമായി ലോകത്ത് മുഴുവനും വലിയ ഒരു ആതുര സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട സി എച്ച് സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ അതിനുവേണ്ടി ധാരാളം ആളുകൾ ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആരോഗ്യപരമായും മറ്റും അതുപോലെ തന്നെ ചികിത്സാ സംബന്ധമായുമൊക്കെ ധാരാളം സം ധാരാളം ആതുര സേവനങ്ങൾ കൈ കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഓരോരുത്തരും അവരവരുടേതായിരിക്കുന്ന നിലയിലുള്ള സേവനം അർപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ബഹുമാനപ്പെട്ട സി എച്ച് നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃക ലോകത്ത് മുഴുവനും വൈജ്ഞാനികപരമായും മറ്റും വലിയൊരു മാതൃകയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ നമുക്ക് കാണിച്ചു തന്നത്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ ഒരു സംരംഭം കാൽ നൂറ്റാണ്ട് കാലമായി വളരെ വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി മുഴുവൻ ആളുകളും സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ അവരൊക്കെ ആഗ്രഹിക്കുന്നത് ഈ മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലൊരു സേവനം ചെയ്യുക എന്നുള്ളതാണ്. ആ സേവനം ഇതിലൂടെ വലിയ അർത്ഥത്തിൽ തന്നെ നേടിയെടുക്കാൻ കഴിയുന്നു എന്ന ഒരു പ്രതീക്ഷയും എല്ലാവർക്കുമുണ്ട്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.